നമസ്കാരം, Money Magicൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മണ്ണാർക്കാട് ടൗണിനടുത്തുള്ളൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. 19 സെൻറ്റ് സ്ഥലത്തിലുള്ള ഈ പ്രോപ്പർട്ടിയാണ്. ആദ്യം തന്നെ പറയാം, ഇവിടെ ആൾതാമസം ഇല്ലാണ്ടായിട്ട് 2 മാസമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ഒരു കാട് പിടിച്ച് കിടക്കുന്നൊരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നല്ല പ്രകൃതി രമണീയമായൊരു സ്ഥലവുമാണ്, നല്ലൊരു VIP ഏരിയയും കൂടിയാണ് കേട്ടോ. ചുറ്റുപാടും ധാരാളം നിറയെ വീടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണാർക്കാട് ടൗണിൽ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് 9 കിലോമീറ്ററാണ് നമുക്ക് ദൂരം വരുന്നത്. ഇവിടെ തൊട്ടടുത്തുള്ള ടൗൺ എന്ന് പറയുന്നത് കൊട്ടപ്പാടം ടൗണാണ്. കൊട്ടപ്പാടം ടൗണിൽ നിന്നും നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ദൂരം 1 കിലോമീറ്ററാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഒരു 800 മീറ്റർ, അതായത് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 800 മീറ്ററൊക്കെ ഉള്ളൂ. പിന്നെ വേറൊരു ഹൈലൈറ്റ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മറ്റേ വാങ്കൂളിയും കാര്യങ്ങളൊക്കെ കേൾക്കാൻ പറ്റും. കാര്യം തൊട്ടടുത്ത് തന്നെ, അതായത് ഒരു 50 മീറ്റർ അടുത്ത് തന്നെ നമുക്ക് പള്ളി, മദ്രസ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചുറ്റുപാടും നല്ല ഒരു VIP ഏരിയയാണ്. അതുമാത്രമല്ല മുസ്ലിം വിഭാഗമാണ് ഏറ്റവും കൂടുതൽ ഈ പ്രദേശത്ത് ഈ ഒരു ഏരിയയിലുള്ളത്. ഞാൻ പറഞ്ഞ പോലെ പള്ളി മദ്രസയൊക്കെ നമുക്ക് അടുത്തുണ്ട്. ഈ വീട് ഈ പറഞ്ഞ പോലെ 2 മാസമായിട്ട് ആൾതാമസമില്ല, എല്ലാവരും ബാംഗ്ലൂർ ടൗണിലൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ വീട് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ചെറിയ രീതിക്കുള്ള റീവർക്കുകളുണ്ട് നമുക്ക്, പക്ഷേ വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വീട് അടിപൊളിയാവും. അപ്പോൾ ഈ വീടിൻ്റെ വിവരം പറയുകയാണെന്നുണ്ടെങ്കിൽ വീട് ഏകദേശം 19 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വീട് ഇരിക്കുന്ന സ്ഥലം. ഈ 19 സെൻറ്റ് സ്ഥലത്തിൽ 1300 സ്ക്വയർ ഫീറ്റാണ് നമുക്ക് വീട് വരുന്നത് കേട്ടോ. വീടിൻ്റെ ഉൾവശവും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കയറി കാണാം. നമ്മൾ കയറി പോകുമ്പോൾ തന്നെ നല്ല വിശാലമായൊരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു കുറച്ച് ആളുകൾക്ക് ഇരിക്കാനും സംസാരിക്കാനൊക്കെ പറ്റുന്ന പോലെ കുറച്ച് വലിയൊരു സിറ്റ് ഔട്ട് തന്നെയാണ് കേട്ടോ. ടാർ റോഡ് ഫ്രണ്ടേജ് ആയതുകൊണ്ട് തന്നെ എല്ലാവിധ വാഹനങ്ങളും വരും കേട്ടോ. അത്യാവശ്യം എല്ലാ വലിയ വാഹനങ്ങളും വരാനുള്ള റോഡ് സൗകര്യം ഈ പ്രോപ്പർട്ടിക്ക് ഇപ്പോൾ നിലവിലുണ്ട് കേട്ടോ. നമ്മുടെ വീടിന് മുമ്പത്ത് ഒന്നോ രണ്ടോ കാറുകളൊക്കെ നിർത്താനുള്ള സ്പേസും ഉണ്ട്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുമ്പോൾ തന്നെ നമുക്ക് 2 ഡോറ് കാണാം കേട്ടോ. ഡോറുകളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ പണിയെടുത്തിട്ടുള്ള ഡോറാണ്. ഫ്രണ്ടിൽ നിന്ന് നമുക്ക് 2 ഡോറ് നമുക്ക് ഇവിടെ നിന്ന് കാണാം. ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിലൊരു ഹാളാണ്, നല്ല വിശാലമായൊരു ഹാളാണ്. 3 റൂമിലേക്കും അടുക്കളയിലേക്കുമായിട്ട് ഹാളിൽ നിന്ന് എൻട്രി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ കയറി വരുമ്പോൾ 2 ഡോറ് കണ്ടില്ലേ, അതിലൊരു ഡോറ് പോകുന്നത് ഈ റൂമിലേക്കാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു സെപ്പറേറ്റ് റൂം പോലും ഉപയോഗിക്കാം. ഈ പറഞ്ഞ പോലെ രാത്രി വൈകിയൊക്കെ വരുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയും കൂടിയാണ്. കാര്യം അവർക്ക് സെൽഫായിട്ട് നമുക്കൊരു റൂം ഉപയോഗിക്കാം. നമുക്ക് ഹാളിൽ നിന്നും ആ റൂമിലേക്ക് എൻട്രി ഉണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ നിങ്ങൾക്ക് പോകുമ്പോൾ കാണാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിലൊരു ബെഡ്റൂം ഉണ്ട്. നല്ല വിശാലമായൊരു ബെഡ്റൂമാണ്. ഇതിന് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം റാക്ക് വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ. നേരത്തെ പറഞ്ഞ പോലെ ഈ വീടിന് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം ഈ വീട്ടിലിപ്പോൾ നിലവിലുള്ളത് 3 ബെഡ്റൂമാണ്. 3 bedroom, hall, kitchen, work area, ഇത്രയും ഫെസിലിറ്റീസാണുള്ളത്. ഇത് ഈ നേരത്തെ പറഞ്ഞ പോലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യവും നേരത്തെ കണ്ട റൂമിനേക്കാളും ഈ റൂം കുറച്ച് വലുപ്പം കുറവായിട്ടാണ് കേട്ടോ ഫീൽ ചെയ്തത്. രണ്ടിലും ഇതേപോലെ യൂറോപ്യൻ ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ റാക്കിൻ്റെ ചെയ്തിട്ടുണ്ടെങ്കിലും കുറച്ച് വർക്കുകൾ ബാക്കിയുള്ളതായിട്ട് കണ്ടു. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ അടുക്കളയിലോട്ടാണ്. അടുക്കളയിലേക്ക് പോകുന്നത് തന്നെ നമുക്ക് വാഷ് ബേസിൻ സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമുക്ക് ഇനി റിട്ടേൺ വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് അടുക്കള. അടുക്കള അത്യാവശ്യം വിശാലമായൊരു അടുക്കളയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഗ്യാസും സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് വിറകും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനുള്ള വേറെ അടുപ്പും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 19 സെന്റിൽ 1300 sqft വരുന്ന ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 30 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നെഗോഷ്യബിൾ ആയിട്ട് മേടിച്ചിരുന്നതായിരിക്കും. ഈ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. കയറി പോകുന്ന സ്റ്റെയർ കേസിൽ കുറച്ച് സേഫ്റ്റിയുടെ പിടിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ടെറസിന്റെ വാതിലും കാര്യങ്ങളൊക്കെ. ഇരുമ്പിന്റെ ഡോറാണ്, അത്യാവശ്യം സേഫ്റ്റിയുള്ള ഡോറാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ചുറ്റുപാടും നിറയെ വീടുകളുള്ള ഒരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റപ്പെട്ട ഏരിയ ഒന്നുമല്ല. ഇതിന്റെ ബാക്കിലോട്ടും ഒരുപാട് വീടുകളുണ്ട്. ഇതിന്റെ സൈഡിലും മുമ്പിലും ഒക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലൊരു VIP ഏരിയയാണ്. അപ്പോൾ മണ്ണാർക്കാട് ഭാഗത്ത് പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നമുക്കൊരു ലൈക്ക് അടിക്കുക. തുടർന്നും നമ്മുടെ വീഡിയോസ് കാണാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.